ഹലോ, നമസ്കാരം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ദേവരാജ് അമ്പലവയൽ. നല്ല വയനാടിൻ്റെ നല്ലൊരു കാഴ്ചകൾ. ഇത് വയനാട്ടിൽ കാരാപ്പുഴ, അമ്പലവയൽ ഭാഗത്ത് കാരാപ്പുഴ അണക്കെട്ടിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതൊരു മൂന്ന് ഏക്കർ സ്ഥലമാണ്. ഒരു മൂന്ന് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അടുത്തൊക്കെ നിറച്ച് റിസോർട്ടുകളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത് മൂന്ന് ഏക്കർ സ്ഥലം, മിനിമം അമ്പത് സെൻറ്റ് സ്ഥലം വിൽ വിൽക്കുള്ളൂ. മിനിമം അമ്പത് സെൻറ്റ് സ്ഥലം. അപ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഇവിടെ ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷം രൂപ മുതൽ ഒന്നേ മുക്കാൽ, ഒന്നര അങ്ങനെയുള്ള വിലകളാണ് ഇവിടെ ഉള്ളത്. സെൻറ്റിനാണ്. ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം, ഒന്നേ മുക്കാൽ ലക്ഷം, രണ്ട് ലക്ഷം അങ്ങനെയുള്ള വിവിധ വിലകളിലാണ് ഈ സ്ഥലം വിൽക്കുന്നത്. ഈ കാണുന്ന സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. സൂപ്പർ സ്ഥലമാണ്, അസാധ്യ വൈബാണ്. നമ്മൾ കാണുന്ന ഈ ഒരു അവിടെ നമ്മൾ പല ദ്വീപുകളും അങ്ങനെ പച്ച തുരുത്തുകളും ഒരു സൂപ്പർ സ്ഥലങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ കാണുന്ന നല്ല മലനിരകളും കാരാപ്പുഴയുടെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം, വ്യൂ പോയിന്റിലെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സൂപ്പർ വ്യൂ പോയിന്റിലാണ് നമ്മളുള്ളത്. അപ്പം അടുത്തടുത്ത് നിറച്ചും റിസോർട്ടുകളാണ്. അപ്പം സൂപ്പർ ഒരു ഏറ്റവും നമുക്കിനി ഒരു ഹോളിഡേ വില്ലയോ ഒരു വില്ല പ്രൊജക്റ്റിനോ എന്തിനും റിസോർട്ട്, ഹോം സ്റ്റേ പർപ്പസ് എന്തിനും പറ്റിയ ഭൂമിയാണ്. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പെർ സെൻറ്റ് ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ട് സെൻറ്റ് രണ്ട് ലക്ഷം വരെയുള്ള സൈറ്റിനനുസരിച്ച് വില വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുട്ടിൽ മല ബേക്കിലുള്ള കാഴ്ചകളാണ്. അസാധ്യ വ്യൂ ആണ്. എല്ലാ ഭാഗത്തേക്കും ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്, റൗണ്ട് വ്യൂ ആണ്. അപ്പോൾ ഇതാണ് ഇഷ്ടം പോലെ എല്ലാത്തിനും സൗകര്യം, എല്ലാവിധ വാഹനങ്ങളും എത്തും. സൂപ്പർ സൈറ്റാണ്, എല്ലാ നിർമ്മാണത്തിനും ഓക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ടൂറിസം പർപ്പസിന് വയനാട്ടിലെ ഒരു ബഡ്ജറ്റ് മുടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പെർഫെക്റ്റ് സ്ഥലമാണിത്. അപ്പോൾ നിങ്ങളിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതും എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട് രണ്ട് ഫോൺ നമ്പറുകളുണ്ട്. ഒന്നുകൂടെ പറയാം, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. ഞാനത് വീഡിയോ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. DEVARAJ WAYANAD എന്നൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്. ആദ്യം തുടങ്ങിയ ചാനൽ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലാണ്. അതിലേകദേശം ആയിരത്തി മുന്നൂറോളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ഉണ്ട്. പുതിയ ചാനൽ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ചാനൽ DEVARAJ WAYANAD എന്ന ചാനലാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനലും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് മാക്സിമം സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് ഒന്ന് ഷെയറൊക്കെ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഇതിനെ ഇങ്ങനത്തെ ധാരാളം വീഡിയോസ് എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ടൂറിസം സംബന്ധമായിട്ടുള്ള ഇതേപോലെ ധാരാളം ടൂറിസം സൈറ്റുകളും റിസോർട്ടുകളും വീടുകളും വയനാട് ജില്ലയിൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾ വിളിക്കുക. ഞങ്ങളുടെ കമ്പനിയുടെ പേര് പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഓഫീ പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസി എന്നാണ്. ഞങ്ങളുടെ ഓഫീസ് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് ചുള്ളിയോട് എന്ന സ്ഥലത്തുണ്ട്.
ടി സി കോംപ്ലക്സ് എന്ന ബിൽഡിങ്ങിലുണ്ട്. അപ്പം എന്ത് വിവരങ്ങൾക്കും റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ വയനാട്ടിൽ നിങ്ങൾ കയറുമ്പോൾ ഫസ്റ്റ് ആലോചിക്കുക പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസി. ഇപ്പോൾ DEVARAJ WAYANAD എന്ന ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. എന്താവശ്യത്തിനും ഫോൺ നമ്പർ വിളിക്കുക. ഞങ്ങൾക്കുള്ള പ്രധാന പരാതി ഞങ്ങളെ വിളിച്ച് ഫോണിൽ കിട്ടാറില്ല, വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല എന്നാണ്. അത് ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് സംസാരിക്കുന്ന സമയത്തും അതേപോലെ വീഡിയോ ചെയ്യുന്ന സമയത്തും ഡിസ്കഷനിലും രജിസ്ട്രേഷൻ പല പർപ്പസിലായിട്ട് പല തിരക്കുകളിൽ പെടുമ്പോൾ ഉണ്ടാവുന്നതാണ്. ദയവ് ചെയ്ത് നിങ്ങളതൊരു ഞങ്ങൾ എടുക്കാതിരിക്കുന്നതല്ല, പാർട്ടിയോട് സംസാരിക്കുമ്പോൾ വരുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് ആ സമയങ്ങളിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് ഇട്ടുക. ഞങ്ങൾ തിരക്ക് കഴിഞ്ഞ് നിർ എന്തായാലും എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. അപ്പോൾ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് ഒരു വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ ഈ പെർഫ് ഈ സൂപ്പർ ലാൻഡിൻ്റെ ഈ ഒരു വ്യൂ ഉള്ള ലാൻഡ് വയനാട്ടിലെ ഏറ്റവും നല്ല ലാൻഡ് പിന്നെ സൂ ടൂറിസം സൈറ്റുകളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ സംഭവത്തിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിക്കുക, വാട്സപ്പിൽ മെസ്സേജ് വോയിസ് മെസ്സേജ് ഇടുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ thank you. Signing out, Devaraj Ambalavayal.